എന്തുകൊണ്ടാണ് WWE Roman Reigns നെ മോശമാക്കി കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇക്കഴിഞ്ഞ റോ എപ്പിസോഡിന്റെ റിവ്യൂ അപ്ലോഡ് ചെയ്ത സമയത്ത് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ Roman Reigns നെ WWE മോശമാക്കി കാണിച്ചോ, അതിനെപ്പറ്റിയെല്ലാം ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ പലർക്കും ഇങ്ങനെ ഡൗട്ടുണ്ട്, Roman Reigns നെ മോശമാക്കി കാണിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതുപോലെ നെറ്റ്ഫ്ലിക്സ് ഇപ്പോൾ WWE ഒരു സിനിമയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതിൽ ഫസ്റ്റ് നമ്മുടെ കുട്ടിക്കാലം മുതൽ കണ്ടുവന്ന WWE എന്ന റെസ്ലിംഗ് കമ്പനിയെ ഇപ്പോൾ ഒരു സിനിമ ലെവലിലേക്ക് നെറ്റ്ഫ്ലിക്സ് എത്തിച്ചിട്ടുണ്ട്. WWE നമ്മൾ വിചാരിച്ചതുപോലെ അല്ലെങ്കിൽ പഴയ ആ ഒരു സ്റ്റൈലിലൊന്നും WWE മുന്നോട്ട് പോകുന്നില്ല. സെലിബ്രിറ്റീസിന് പ്രാധാന്യം കൊടുത്തും എങ്ങനെയെല്ലാം ടിക്കറ്റ് വിൽക്കാം ആ ഒരു ടൈപ്പിലൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് TKO ഗ്രൂപ്പൊക്കെ എങ്ങനെയെല്ലാം ടിക്കറ്റ് വിറ്റ് ആളെ കയറ്റാം എന്നൊക്കെയാണ് നോക്കുന്നത്. എന്നാൽ മുൻപ് അങ്ങനെയൊന്നുമല്ലായിരുന്നു. അതായത് മുൻപ് റെസ്ലിങ്ങിനോട് കറക്റ്റായിട്ടും നീതി പുലർത്തിയാണ് WWE മുന്നോട്ട് പോയത്. ഒരു പരസ്യം പോലും റിങ്ങിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ നമ്മൾക്കറിയാം എല്ലാ ഷോസിലും നിറയെ പരസ്യമാണ് WWE കാണിക്കുന്നത്. റിങ്ങിലൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ അതിനെപ്പറ്റിയൊക്കെ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ WWE ഇപ്പോൾ ഒരു സിനിമ പോലെയാക്കിയിട്ടാണ് നെറ്റ്ഫ്ലിക്സ് കാണിക്കുന്നത്. അതായത് നെറ്റ്ഫ്ലിക്സ് ഒരു ഡോക്യുമെന്ററി പോലെ ചെയ്യുന്നുണ്ട് WWE unreal എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ അതിലുള്ള ചില ഫുട്ടേജും കാര്യങ്ങളെല്ലാം ഇപ്പൊ ഭയങ്കരമായിട്ട് ഇന്റർനെറ്റിൽ വൈറലാവുന്നുണ്ട്. അതായത് WWE തന്നെ അവരുടെ സീക്രറ്റും കാര്യങ്ങളെല്ലാം റിവീൽ ചെയ്തുകൊണ്ട് ഇതെല്ലാം ഇങ്ങനെയാണ്, റെസ്ലേഴ്സ് എല്ലാം ഫ്രണ്ട്സ് ആണ് എന്നുള്ള ടൈപ്പിൽ എത്തിച്ചിട്ടുണ്ട്. അതായത് വളരെ രഹസ്യമായി വെക്കേണ്ട കാര്യങ്ങളെല്ലാം ഇപ്പോൾ അവർ പബ്ലിക് ആക്കിയിട്ടുണ്ട്. ഉദാഹരണം, കോഡി റോഡ്സ് കെവിൻ ഓവൻസുമായിട്ടുള്ള റോയൽ റംബിൾ മാച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്ക് സ്റ്റേജിൽ ഇവർ സംസാരിക്കുന്ന കാര്യമാണ് ഇപ്പൊ ഭയങ്കരമായിട്ടും സോഷ്യൽ മീഡിയയിൽ പോകുന്നത്. അതായത് കെവിൻ ഓവൻസിനെ ലാഡറിന്റെ മുകളിലേക്ക് കോഡി റോഡ്സ് അറ്റാക്ക് ചെയ്തിട്ട് കോഡി റോഡ്സ് എടുത്ത് അടിച്ചിട്ട് ആ ഒരു മാച്ചെല്ലാം വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നീ അങ്ങനെ ചെയ്തത് ശരിയായില്ല, എൻ്റെ ടൈമിങ് അവിടെ തെറ്റിപ്പോയി ഇവിടെ തെറ്റിപ്പോയി, ഈ ഒരു ടൈപ്പിലൊക്കെ ഇവർ ഭയങ്കര ഫ്രണ്ട്സായി നിന്നുകൊണ്ട് പരസ്പരം ഡിസ്കസ് ചെയ്യുന്നതായിട്ടുള്ള വീഡിയോ ഫുട്ടേജൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ പല കാര്യങ്ങളും, അതായത് ജോൺസീനെ വില്ലനാകുന്നതിനേക്കാൾ മുൻപായിട്ട് കോഡി റോഡ്സിനെ വില്ലനാക്കാനാണ് WWEക്ക് അല്ലെങ്കിൽ റോക്കിന് പ്ലാൻ ഉണ്ടായിരുന്നത്. അത് ഉൾപ്പെടെ ജോൺസീനയെ വില്ലനാക്കിയ കാര്യത്തെപ്പറ്റി ജോൺസീനയോട് അതിനെപ്പറ്റി സംസാരിക്കുന്ന എല്ലാ കാര്യങ്ങളും WWE reveal ചെയ്യാണ് ഇവരുടെ സീക്രറ്റ് മൊത്തം. അതുകൊണ്ടാണ് പറഞ്ഞത് WWE ഇപ്പോൾ ഒരു സിനിമ സ്റ്റൈലിലാണ് മുന്നോട്ട് പോകുന്നത്. മുൻപൊക്കെ ഇതുപോലെയുള്ള സീക്രറ്റും കാര്യങ്ങളൊന്നും റിവീൽ ചെയ്യാറില്ല. നമ്മൾ ആരംഭ കാലഘട്ടത്തിലൊക്കെ കാണുമ്പോൾ ഇതെല്ലാം റിയൽ ആണ് എന്ന് വിചാരിച്ചുകൊണ്ട് നടന്ന ഒരു കാലമെല്ലാം ഉണ്ടായിരുന്നു. പിന്നീട് അതിൽ നിന്നും നമ്മൾക്ക് മനസ്സിലായി ഇതെല്ലാം ഇങ്ങനെയാണ് എന്ന്. പിന്നെ നമ്മൾ അതിനനുസരിച്ച് ആസ്വദിക്കാൻ തുടങ്ങി.
ഇപ്പോഴിതാ ഈ പരട്ടകൾ തന്നെ അവരുടെ സീക്രട്ടും കാര്യങ്ങളെല്ലാം നെറ്റ്ഫ്ലിക്സുമായി ചേർന്നുകൊണ്ട് റിവീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ റിവീൽ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾക്കറിയാം മാച്ചിന് വരുമ്പോൾ മാത്രമേ ഇവർ ശത്രുക്കളുള്ളൂ, ബാക്ക് സ്റ്റേജിലൊക്കെ ഇവർ നല്ല ഫ്രണ്ട്സാണ് എന്ന് കരുതി അത് വീഡിയോ ഒന്നെടുത്ത് നമ്മളെ കാണിക്കാൻ പാടില്ല. അതാണ് ഇപ്പോൾ WWE ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നതും പൈസയ്ക്ക് വേണ്ടി തന്നെയാണ്. അപ്പോൾ TK group ആദ്യം വന്ന് നൈസായിട്ട് പണിക്കുറ്റം തീർത്തു. ഇപ്പോഴിതാ നെറ്റ്ഫ്ലിക്സും ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും നോക്കാം. ഇത് പകുതി മുക്കാലും ഫാൻസിനൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. അതായത് സീക്രട്ടായി വെക്കേണ്ട കാര്യങ്ങളൊക്കെ പബ്ലിക്കായി കാണിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നാണ് തോന്നിയത്. അതായത് നമ്മൾക്കറിയാം ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്, പക്ഷെ അത് നമ്മളെ കാണിക്കാൻ പാടില്ലായിരുന്നു. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇനി Roman Reigns നെ മോശമാക്കി കാണിച്ച കാര്യത്തെപ്പറ്റി പറയാം. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തേക്കുന്നത് Roman Reigns നെ റോ എപ്പിസോഡിൽ മോശമാക്കി കാണിച്ചു, ബ്രോൺ ബ്രേക്കറിനെ ഭയങ്കരമാക്കി കാണിക്കാൻ വേണ്ടിയിട്ട് Roman Reigns നെ ഇട്ട് കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അതായത് ഓരോ കാലഘട്ടത്തിനനുസരിച്ചും ഓരോരോ റെസ്ലേഴ്സ് വളർന്നു വന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ ജോൺസിനെയുള്ള സമയത്താണ് Roman Reigns നൈസായി വളർന്നു വന്നത്. ആ സമയത്ത് ഭയങ്കര ഹേറ്റാണ് Roman Reigns ന് കിട്ടിയത്. അത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ട് Roman Reigns സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത അണ്ടർടേക്കറിനെ എല്ലാം തോൽപ്പിച്ചുകൊണ്ട്, ജോൺസിനെ എല്ലാം തോൽപ്പിച്ചുകൊണ്ട് ആ ഒരു ലെവലിൽ വിൻസ് മിക്മാൻ ഒരു വേറെ ലെവൽ പുഷ് കൊടുത്തിരുന്നു. അതായത് ഓഡിയൻസിന്റെ എതിർപ്പ് മനസ്സിലാക്കിയിട്ടും ഇതുപോലെയാണ് വിൻസ് മിക്മാൻ പുഷ് കൊടുത്തത്. അപ്പോൾ അതുപോലെയൊന്നും ബ്രോൺ ബ്രേക്കറെ വെച്ച് ചെയ്തിട്ടില്ല. അതായത് ബ്രോൺ ബ്രേക്കർ സിംഗിൾസ് മാച്ചിൽ Roman Reigns നെ പിൻ ചെയ്യുന്നതോ അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല. ഇതിപ്പോ മാച്ചിന്റെ സെഗ്മെന്റിന് വേണ്ടിയിട്ടാണ് ഡബിൾ സ്പിയർ ഒക്കെ അടിച്ച് ബാരിക്കേഡിന്റെ മുകളിലേക്ക് ഇട്ടത്. പിന്നെ Roman Reigns നെ മോശമാക്കി കാണിച്ചോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരിക്കലുമില്ല. നിങ്ങൾ മുൻപ് ട്രൈബൽ ചീഫായിട്ടുള്ള Roman Reigns നെ റെസിൽമേനിയയിൽ തന്നെ ഉപേക്ഷിച്ച് പിന്നീട് ഷോസ് എല്ലാം കാണായിരുന്നുവെങ്കിൽ യാതൊരു പ്രശ്നമില്ല. അതായത് ട്രൈബൽ ചീഫ് Roman Reigns ന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് അത് ആർക്കും തൊടാൻ പറ്റാത്തൊരു ക്യാരക്ടറാണ്. അതായത് കട്ട വില്ലനായി നിൽക്കുന്ന സമയത്ത് Roman Reigns എല്ലാവരെയും എടുത്തിട്ട് പഞ്ഞിക്കിടായിരുന്നു. എന്നാൽ നായകനായതിനു ശേഷം അടി വാങ്ങിയേ പറ്റൂ. അതിപ്പോ നമ്മൾ സിനിമ കാണുമ്പോഴായാലും അങ്ങനെ തന്നെയാണ്. ആദ്യം നായകന്മാരൊക്കെ അടി കിട്ടി പിന്നീടാണ് അവർ തിരിച്ചു കൊടുക്കുന്നത്. അപ്പൊ അതേ പാറ്റേൺ തന്നെയാണ് WWE follow ചെയ്യുന്നത്. അതുകൊണ്ടാണ് Roman Reigns നായകനായതിനു ശേഷം ഇടയ്ക്കിടയ്ക്ക് വന്ന് അടി വാങ്ങുന്നതായിട്ട് കാണിക്കുന്നത്. അതല്ലാതെ Roman Reigns നെ മോശമാക്കി കാണിക്കുന്നത് പോലെയുള്ള ബുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇതുവരേക്കും WWE ചെയ്തിട്ടില്ല. Roman Reigns നെ മോശം റെസ്ലറാക്കി കാണിച്ചിട്ടുമില്ല. സമ്മർ സ്ലാമിൽ സെത്തിന്റെ ഇഞ്ചുറി ഒക്കെ പറഞ്ഞാണ് സെത്തായിട്ടുള്ള മാച്ച് കാര്യങ്ങളെല്ലാം ക്യാൻസൽ ചെയ്തത്. WWEക്ക് വേണമെങ്കിൽ Bron Breakker versus Roman Reigns match summer സ്ലാമിൽ വെക്കാമായിരുന്നു. എന്നിട്ട് ജെയ്യുസോ വേഴ്സസ് ബ്രോൺസൺ റീഡും മാച്ചും വെക്കാമായിരുന്നു. അപ്പോൾ അവർക്ക് രണ്ട് മാച്ച് കിട്ടും. പക്ഷെ എടുത്ത ഉടനെ ബ്രോൺ ബ്രേക്കറിന് Roman Reigns ന്റെ കൂടെ മാച്ച് കൊടുത്താൽ സെറ്റാവില്ല. അത് നമ്മൾക്കറിയില്ല എങ്കിലും WWEക്ക് നന്നായിട്ട് അറിയാം.
അതുകൊണ്ടാണ് ഇതൊരു ടാഗ് ടീം മാച്ചാക്കി വെച്ചിട്ടുള്ളത്. ഭാവിയിൽ റോമൻ റെയിൻസിനും ബ്രോൺ ബ്രേക്കറിനും മാച്ചെല്ലാം വരും. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഓരോ കാലഘട്ടത്തിലും ഓരോരോ റെസ്ലേഴ്സ് വളർന്നു വരുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യേണ്ടത് അതുവരെ ഫേമസ് ആയി നിന്നിട്ടുള്ള പല ലെജൻസ് ആണ്. അപ്പൊ ആ കൂട്ടത്തിൽ ഇനി കുറച്ച് നാളും കൂടി കഴിയുമ്പോൾ നമ്മുടെ റോമൻ റെയിൻസ്, സെത്ത് റോളിൻസ് എല്ലാവരും ആ ഒരു ടൈപ്പിലേക്കായി മാറും. അപ്പൊ ആ സമയത്ത് ഇതൊക്കെ മോശമാക്കി കാണിക്കുന്നതാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവരും കയറി വന്ന സമയത്ത് ഇതുപോലെ പല ലെജൻഡ് റെസ്ലേഴ്സിനെയും തോൽപ്പിച്ചിട്ടുണ്ട്, ഭയങ്കരമായും അറ്റാക്കും ചെയ്തിട്ടുണ്ട്. അപ്പൊ റോമൻ റെയിൻസിനെ മോശമാക്കി കാണിച്ചു എന്നുള്ള കമന്റൊക്കെ വന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കണ്ടന്റ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായത്തിൽ റോമൻ റെയിൻസിനെ WWE ഇതുവരേക്ക് മോശമാക്കി കാണിച്ചിട്ടില്ല. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.